Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam nagarasabha council യോഗത്തിൽ ഭരണ പ്രതിപക്ഷ വാക്പോര്. അനർഹർ കടന്നുകൂടിയെന്ന ഭരണപക്ഷ ആരോപണത്തെ വെല്ലുവിളിച്ച് ബിജെപി ജനപ്രതിനിധികൾ രംഗത്തെത്തിയതാണ് തർക്കത്തിന് കാരണമായത്.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ഗുണഭോക്തൃ വിഹിത വിതരണത്തെ ചൊല്ലിയാണ് ഭരണ പ്രതിപക്ഷ വാക്പോര് നടന്നത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ എഗ്രിമെന്റ് വെച്ച് ഭവന നിർമ്മാണം തുടങ്ങിയ ഗുണഭോക്താക്കൾക്കുള്ള ഗഡു വിതരണം മുടങ്ങിയത് ചൂണ്ടിക്കാട്ടിയ ബിജെപി ജനപ്രതിനിധികൾ സമയബന്ധിതമായി ഗഡു വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. പിഎംഎവൈ പദ്ധതിയിൽ അനർഹർ കടന്നുകൂടിയെന്ന് ഭരണപക്ഷവും വാദിച്ചു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ നാടകം കളിക്കുകയാണ് ബിജെപിയെന്നും ഭരണപക്ഷം ആരോപിച്ചു. തങ്ങളുടെ വാർഡുകളിൽ അനർഹർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ തെളിയിക്കുവാൻ ബിജെപി ജനപ്രതിനിധികളും വെല്ലുവിളിച്ചു. വാക്പോര് ശക്തമായതോടെ മുടങ്ങിയ ഗഡു വിതരണം സമയബന്ധിതമായി പുനരാരംഭിക്കാമെന്ന് council ഉറപ്പു നൽകി.
ചുമതലപ്പെട്ട ആ വാർഡിന്റെ അധ്യക്ഷനായുള്ള കൗൺസിലറടക്കം ഈ അഗ്രിമെന്റ് കൊടുത്തിട്ടില്ല മാത്രമായിട്ടാണ് എനിക്ക് തോന്നുള്ളൂ. പെട്ടെന്ന് ഈ അജണ്ട എടുക്കണം.
എന്നിട്ട് വേണം ഇവിടെ ഇരിക്കാൻ. അവർ രാഷ്ട്രീയപരമായിട്ടല്ല എന്ന്. അപ്പൊ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന് ഇത്രയും നേരം ഇവിടെ പറഞ്ഞ വാക്കുകൾ, സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞ വാക്കുകൾ പിൻവലിക്കണമെന്നാണ് എനിക്ക് പറയുന്നത്.
പ്ലക്കാർഡ് കൊണ്ട് വരുമ്പോ സ്വന്തം വാർഡിലെ ഗുണഭോക്താക്കൾക്ക് പ്ലക്കാർഡുമായി വരുമ്പോ എന്റെ കാര്യം ശരിയാണെന്ന് പറയാം. ഇത് പ്ലക്കാർഡുമായി സമരത്തിന് വരുമ്പോ ഇത് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇത് തിരിച്ചടിക്കുമെന്ന് മനസ്സിലാക്കണം. ഇത് പ്ലക്കാർഡുമായിട്ട് വരുമ്പോ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ?
ഞാൻ എന്റെ വാർഡിലെ ഇപ്പോഴത്തെ എഗ്രിമെന്റും അതുപോലെ എസ്റ്റിമേറ്റും നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന ഈ രണ്ട് ഗുണഭോക്താക്കളുടെ എല്ലാ പേപ്പറും ഇവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ അത് പരിശോധിക്കാം. ഞാൻ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൂടെ പറയാം. ഞാൻ ഇവിടെ പിടിച്ചിരിക്കാനുള്ള കാരണം
ഇവിടെ എന്താ പറഞ്ഞത്? ഇന്ന് എഗ്രിമെന്റ് കൊടുക്കുന്ന ആൾക്ക് എന്തുകൊണ്ട് പൈസ അടച്ചില്ല, എന്തുകൊണ്ട് പണം കൊടുത്തില്ല എന്ന് ചോദിക്കാൻ നാണുണ്ടോ നിങ്ങൾക്ക്? ഈ പ്ലക്കാർഡ് പിടിച്ച് വരുമ്പോ ഇത് ആലോചിക്കണ്ടേ? ഇത് നമുക്ക് ആലോചിക്കണ്ടേ? ഇത് ആലോചിക്കണ്ടേ?